മമ്മൂക്കായെ കണ്ടതിന് ശേഷം പിന്നെ ആരെങ്കിലുമൊക്കെ കാണണമെന്നുള്ളൊരു ആഗ്രഹം വന്നു. അപ്പം ഞാനിങ്ങനെ ഇരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ കേട്ടൊരു ന്യൂസ്, prithviraj കല്യാൺ സിൽക്സിൻ്റെ ഉദ്ഘാടനത്തിന് കൊല്ലത്ത് വരുന്നു. അപ്പം ഞാനീ മമ്മൂക്ക വന്നത് ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതിന് പോയിന്ന് എനിക്ക് കാണാൻ പറ്റി. ഇനാഗുറേഷൻ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് ജനത്തിരക്കല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും പോയിട്ടില്ല ഇനാഗുറേഷനൊന്നും. അപ്പോൾ ഈ ഇതിൻ്റെ ലൈവ് ഒക്കെ ഇതിൻ്റെ ചാനലിൽ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. ഈ തെള്ളിൻ്റെ ഇടയിലൊക്കെ പോയി എന്തിനാ ഇങ്ങനെ ആൾക്കാർ വെയിലും കൊണ്ട് കിടക്കണേന്നുള്ളൊരു ഇത്. പക്ഷേ prithviraj എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു prithviraj എന്ന് പറയുന്ന ഒരാളോട്. ഇപ്പോഴും ഇഷ്ടക്കുറവൊന്നുമില്ല കേട്ടോ. നന്നായി വായിക്കുന്ന, നന്നായി സംസാരിക്കുന്ന, പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ ട്രൈ ചെയ്യുന്ന അങ്ങനത്തെയൊക്കെ ആൾക്കാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഈ മറ്റുള്ളവർ കുറ്റം പറയുമ്പോൾ പോലും ക്യാരക്ടർ ചേഞ്ച് ചെയ്യാതെ അങ്ങനെ തന്നെ നിന്നിട്ട് അങ്ങനെ മുന്നോട്ട് പോയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തു പോയതുകൊണ്ട് തന്നെ പുള്ളിയോട് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു. അത് ഞാൻ ഒരുപാട് പേരോട് എപ്പോഴും പറയുകയും ചെയ്യാണ്. prithviraj ഇൻ്റെ ഇറങ്ങാൻ പോകുന്ന സിനിമകളെക്കുറിച്ച് എല്ലാത്തിനെ കുറിച്ചും ഇങ്ങനെ പഠിച്ചു വെച്ചേക്കുന്ന ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ prithviraj ഇനെ കാണാൻ പോകണമല്ലോ എന്ന് ചിന്തിച്ചു. പക്ഷേ പിന്നെ വീണ്ടും ഈ ഉദ്ഘാടനത്തിന് മുമ്പുള്ള തിള്ളക്കൊണ്ട് എനിക്ക് ഹൈറ്റും കുറവല്ലേ, അപ്പം ഫ്രണ്ടിൽ തന്നെ ചെന്ന് നിന്നില്ലെന്നുണ്ടെങ്കിൽ പോയിട്ട് കാര്യമില്ലാണ്ടാവും, ലൈവും കാണാൻ ഒക്കത്തില്ല, prithviraj ഇനെ കാണാൻ ഒക്കത്തില്ല, എന്നാവും പോകത്തില്ലേ. പിന്നെ ഞാനിങ്ങനെ ചിന്തിച്ചു, ആ ദിവസം ഒരു പ്രോഗ്രാം ഇല്ലെന്നുണ്ടെങ്കിൽ മമ്മൂക്കാനെ കണ്ട അത്രയും ദൂരത്തിൽ ഒരു 15 രൂപ പോയിന്റിലാണ് prithviraj വരുന്നത്. ഇപ്പം ഞാനൊന്ന് കാണാൻ ശ്രമിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇനി എനിക്കൊരവസരം കിട്ടിയെന്ന് വരത്തില്ല. അപ്പം ഞാനത് പോയി കണ്ടേക്കാമെന്ന് വെച്ചു. അങ്ങനെ അന്ന് രാവിലെ പ്രോഗ്രാമൊന്നും വേറെ ഇല്ലാത്തതുകൊണ്ട് രാവിലെ 9 മണിക്ക് ഇറങ്ങി. 11 മണിക്കാണ് ഉദ്ഘാടനം പറഞ്ഞിരിക്കണം. നേരത്തെ ഒന്ന് ഫ്രണ്ടിൽ ഇരിക്കാവുന്ന ധാരണയിൽ അവിടെ ചെന്നതാണ്. ഞാൻ ചെന്നപ്പോൾ ആൾക്കാരൊക്കെ റോഡിൽ നിൽക്കണു. വല്ല നേരത്തെ അവരുടെയൊക്കെ ഇടയിൽ കൂടെ ചെന്നിട്ട് വാച്ച്മാൻ്റെ അടുത്ത് ഷോപ്പിൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടായി കയറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഉദ്ഘാടനം കഴിയാതെ അങ്ങോട്ട് കയറ്റൂല എന്ന് പറഞ്ഞു. 11 മണിക്ക് ഉദ്ഘാടനം ആവത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ തിരിഞ്ഞാൽ നോക്കിയപ്പോൾ റോഡിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ നിൽക്കണം. അപ്പോൾ അവരെ മുന്നേ നമ്മൾ നേരെ തിരിച്ച് നടന്നു കയറാതിരിക്കാൻ വേണ്ടി ഞാൻ ആ റോഡിൽ കൂടെ നേരെ നടന്നിട്ട് മെയിൻ റോഡ്, അതൊരു കട്ട് റോഡ് പോലെയാണ്. മെയിൻ റോഡിൽ ചെന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരു കടയുടെ അവിടെ ഇച്ചിരി സ്ഥലമുണ്ട്, തുറന്നിട്ടില്ല ഷോപ്പ്. അപ്പോൾ 2 സ്റ്റെപ്പ് താഴോട്ട്, അപ്പോൾ റോഡിൽ കൂടെ പോകുന്നവർ കാണാമല്ലോ, അവിടെ നമുക്കിരിക്കാം, എന്തായാലും നമുക്ക് 10:30 ആകുമ്പോഴത്തേക്കും അങ്ങോട്ട് നടന്നു പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ 10 മണിക്കായി 10:30 പതുക്കെ എഴുന്നേറ്റ് വന്നു. ഇടയ്ക്ക് നോക്കുമ്പോൾ ആൾക്കാരൊക്കെ അവിടെ നിൽക്കണുള്ളൂ. നിന്ന് കഴിഞ്ഞാൽ വെയിലടിച്ച് വെയിലടിച്ച് കുഴയും. അങ്ങനെ ഞാൻ 10:30 ആയപ്പം ഈ വാച്ച്മാൻ്റെ അടുത്ത് പിന്നെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാണം കെടത്തില്ലേ, അതുകൊണ്ട് ഞാൻ ഈ നടന്നു വന്ന വഴി കൂടെ തന്നെ പതുക്കെ നടന്ന് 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 വാച്ച്മാൻ നിൽക്കുന്നതിന് ഇച്ചിരി ഇപ്പുറത്തൊക്കെ പോയി ഇങ്ങനെ നിന്നു. ഇപ്പോൾ ഈ ഉദ്ഘാടനം എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്റ്റേജും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അവിടെ ഞാൻ നോക്കിയിട്ട് സ്റ്റേജൊന്നും കാണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെങ്ങനെയാണ് prithviraj ഇനൊന്നും കാണാൻ പറ്റൂലല്ലോ, സ്റ്റേജ് കാണുന്നില്ല, ഒരു അനൗൺസ്മെൻറ്റ് കേൾക്കണില്ല, ഒരു അനക്കമൊന്നുമില്ല. അങ്ങനെ ഞാൻ പക്ഷേ നോക്കണത് ഷോപ്പിലോട്ടാണ്. ഷോപ്പിൻ്റെ സൈഡിൽ ആ പാർക്കിംഗ് ഏരിയയിലാണ് ഒരു സ്റ്റേജ് ചെയ്തിരുന്നത്. അവിടെ ഗാനമേള തുടങ്ങാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അനൗൺസ്മെൻറ്റ് കേട്ടു. ഞങ്ങൾ നോക്കിയപ്പോൾ എനിക്ക് സ്റ്റേജ് കാണാൻ പറ്റി. ഇപ്പോൾ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ നിൽക്കുന്ന റോഡിലാണ്, ഒരുപാട് ഉള്ളിലേക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഗാനമേള നടക്കുമ്പോൾ അങ്ങ് ദൂരെ ഒരു പൊട്ടുപോലെ കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഇതെന്താണ് ചെയ്യണത്, ഇനി prithviraj വന്നാൽ സ്റ്റേജിൽ നിന്നാൽ പോലും നമുക്കൊന്നൊരു പൊട്ടുപോലെ കാണാൻ ഒക്കുള്ളൂ, ഇതൊന്നും നടക്കുന്ന പരിപാടിയൊന്നും അല്ല എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം പെട്ടെന്ന് അനൗൺസ്മെൻറ്റ് വന്നു ഗാനമേളക്കാരുടെ, പെട്ടെന്ന് തന്നെ എല്ലാവരും അകത്തേക്ക് വരണമെന്ന്. ഫസ്റ്റ് നിൽക്കണ ഞാനാണ്. എൻ്റെ കിളി അങ്ങ് പോയി ഇത് കേട്ടപ്പോഴത്തേന്. ഞാൻ ആ കിളി നേരെയായി വന്നിട്ട് നടക്കാൻ തുടങ്ങിയപ്പോഴത്തേനാണ് പുറത്തു നിന്ന് ആൾക്കാരൊക്കെ തുള്ളി ഓടി വരുന്നുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ അതിൻ്റെ ഇടയിൽ കൂടെ ഓടി കയറി ഫ്രണ്ട് റോയിൽ തന്നെ ഏറ്റവും മൂലയ്ക്കായിട്ട് സ്ഥലം കിട്ടി. അപ്പോൾ എൻ്റെ ഫ്രണ്ടിലൊരു അമ്മാവനുണ്ട്, ആ അമ്മാവൻ അല്ല, കഴിഞ്ഞ ഞാനാണ് നിൽക്കണത്. പിന്നെ അപ്പുറത്ത് ചേട്ടായിമാർ, ഇപ്പുറത്തൊക്കെ ചേട്ടായിമാർ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ ഹൈറ്റ് കുറവാണെങ്കിൽ അമ്മാവൻ നിൽക്കുന്നതുകൊണ്ട് ഒന്നും കാണാൻ വയ്യ. അപ്പോൾ ഞാനാണ് ഇങ്ങനെ വെപ്രാളം അടിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ അമ്മാവൻ പറഞ്ഞിട്ട് കാര്യം ചെയ്യ്, ഫ്രണ്ടിൽ കയറി നിന്നോ, എന്നെ അങ്ങ് ഫ്രണ്ടിൽ നിർത്തി. അപ്പോൾ ഏറ്റവും മൂലയ്ക്കാണ് നിൽക്കണത്. ഈ മൂലയ്ക്കായിട്ട് തന്നെ prithviraj നടന്ന് വരുമ്പോൾ ഈ സൈഡിൽ കൂടെ വരുമ്പോൾ നമുക്ക് അവിടെ തൊട്ടടുത്ത് കാണാം. അങ്ങനെ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ നല്ല റഷ് പുറകിൽ നിന്ന് വരുന്നു. അവിടെ ഒരു പോർഷൻ വെച്ചിട്ട് തിരിച്ചിട്ടുണ്ട്. അവിടെയാണ് ഞാനൊക്കെ നിൽക്കണത്. ആ പോർഷൻ്റെ ഫ്രണ്ടിൽ കുറേ കസേര കിടക്കണുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ആ കസേര ഒന്ന് ഇരിക്കാൻ അവസരം കിട്ടിയാൽ മതിയായിരുന്നു. കസേര ഇരുന്ന് പൃഥ്വിരാജിനെയൊക്കെ കാണാമല്ലോ, ഏറ്റവും ഫ്രണ്ടിലാവുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അത് ഞാൻ വിചാരിച്ചു സ്റ്റേജിലേക്ക് വരുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള കസേരയായിരിക്കുമെന്ന്. പക്ഷേ എൻ്റെ അടുത്തുനിന്ന് ചേട്ടായി പറഞ്ഞു, എന്തോ അവർ കുറച്ച് നേരം കൊണ്ട് ചർച്ച ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോൾ കൊണ്ട് അനൗൺസ്മെൻറ്റ് വന്നു, പെൺകുട്ടികൾ മാത്രം ഈ കസേരയിലേക്ക് വന്നിരിക്കുക, കയറി വരാൻ പറഞ്ഞു. ഒരു സ്ഥലമേ ഉള്ളൂ, നിങ്ങൾക്ക് അകത്തേക്ക് കയറാം, ആ സ്ഥലത്തൂടെ തന്നെ വന്നാലേ കയറാൻ പറ്റുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ജിമ്മന്മാരെയാണ് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്, നമ്മൾ ഓടി കയറാതിരിക്കാൻ വേണ്ടി. ഞാൻ നിന്ന സ്ഥലത്തൂടെ ആകുമ്പോൾ അവിടെ തെള്ളി നോക്കി, അവിടെയല്ല, അതിൻ്റെ അപ്പുറത്ത്.